ബീയിങ് പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എക്സ്ട്രീം പ്രൊഫഷണൽ എന്ന് പറഞ്ഞ് വല്ലവരുടെയും കരിയർ തന്നെ തുലയ്ക്കുന്ന അവസ്ഥയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ക്രൂരതയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒരു തവണയല്ല പല തവണ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഒരു യുവതാരം ഉണ്ടായിരുന്നു കോമൽ തട്ടാൽ. ആ ചെറുക്കന്റെ ഈ ഡെവലപ്പിംഗ് സ്റ്റേജ് മൊത്തം മോഹൻ ബഗാൻ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അതുപോലെ പല താരങ്ങളെയും വിളിച്ചു വരുത്തി ബെഞ്ചിലിരുത്തി ഫ്യൂച്ചർ നശിപ്പിച്ചിട്ടുള്ള ക്ലബ്ബാണ് മോഹൻ ബഗാൻ. മോഹൻ ബഗാൻ മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അത് ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഹ്യൂഗോ ബോമസിനെ പോലെ പ്രതിഭാശാലിയായിട്ടുള്ള ഒരു താരത്തിനോട് ചെയ്യുന്നത് ക്രൂരതയാണ്. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും ലക്കിയസ്റ്റ് പ്ലെയറായിട്ട് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് ഹ്യൂഗോയാണ്. ഹ്യൂഗോ ഏത് ടീമിലുണ്ടോ അവരെല്ലാം അത്തവണ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ക്യാമ്പിലെത്തിയ ബോമസ് അവിടെ വളരെ മികച്ച പ്രകടനമായിരുന്നു. പിന്നെ അവസാനം പരിശീലകന്റെ ഫിലോസഫിയായിട്ട് ഒത്തുപോകാൻ പറ്റാതെ ബോർഡിലെ ചിലരുമായിട്ട് ഉടക്കം കാര്യങ്ങളൊക്കെ ആയി ഹ്യൂഗോ ബൗമസ് ടീം വിട്ടു പോകണം എന്നുള്ള താല്പര്യം അറിയിച്ചിട്ട് പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആളിനെ വിട്ടില്ല. അപ്പോൾ ആളിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാതെ അവർ വേറെ താരങ്ങളെ സൈൻ ചെയ്ത് ഹ്യൂഗോയെ ഒന്നുമില്ലാത്ത അവസ്ഥയിലാക്കി. നിലവിൽ ഹ്യൂഗോ ബോമസിന് ഒഡീഷയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും ഒക്കെ ഓഫറുകളുണ്ട്. ഇപ്പം ഒഡീഷയിലോട്ട് പോകാൻ പുള്ളിക്ക് നല്ല താല്പര്യമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കോച്ചായിട്ടുള്ള സെർജിയോ ലൊബേറ അവിടെയുണ്ട്. അപ്പം ലൊബേറയുടെ സിസ്റ്റത്തിന്റെ ഭാഗമാകാൻ ബോമസ് വളരെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ബോമസ് ആ ഒരു ഓഫർ സ്വീകരിക്കാൻ വളരെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മോഹൻ ബഗാനുമായിട്ടുള്ള കോൺട്രാക്ട് നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഒഡീഷയിലോട്ട് പോകാൻ പറ്റാത്തത്. ഇപ്പം ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ബോമസും ഒഡീഷയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ. ഇപ്പം താല്പര്യമില്ലാത്ത ഒരു താരത്തിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് ചെയ്യുന്നത് ദ്രോഹമാണ്. ടു ബി ഫ്രാങ്ക്, ബിസിനസ് താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പ്രതിഭാധനനായിട്ടുള്ള ഒരു താരത്തിന്റെ കരിയർ ഇപ്പം കഴിഞ്ഞ സീസണിൽ ആള് കളിക്കാതെ വെളിയിൽ ഇരുന്നതാണ്. ഇപ്പോഴും അതുപോലെയാണ്. ആളിന് വേറൊരു ക്ലബിൽ പോയി കളിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാക്കി വെക്കുക. അപ്പം ബോമസിനെ പോലെ ഒരു താരത്തിനെ കളിക്കളത്തിൽ ഇറക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ക്രൂരതയാണ്. മോഹൻ ബഗാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ഇത് ഒട്ടും നല്ലതല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ.